ഒരു കുഞ്ഞ് ഇത്തരത്തിൽ തെരുവ് നായ്ക്കളാൽ ആക്രമിക്കപ്പെടുന്നത് വളരെ ദയനീയപരമായിട്ടുള്ള കാര്യമാണ്. അതിനെ ഒരു രീതിയിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒരു നായ ആക്രമിക്കുന്നതിൻ്റെ പേരിൽ മുഴുവൻ നായ്ക്കളെയും, മുഴുവൻ തെരുവ് നായ്ക്കളെയും കൊല്ലണമെന്ന് പറയുന്ന ഒരു സമീപനം അത് ശരിയാണോ? ഇപ്പം മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ ആരെല്ലാം എന്തെല്ലാം കൊലപാതകം ചെയ്യുന്നു. ഒരു ഗോവിന്ദചാമിയുണ്ട്. ഗോവിന്ദചാമി അത് ചെയ്യുന്നതിൻ്റെ പേരിൽ മുഴുവൻ മനുഷ്യരെയും കൊല്ലണമെന്ന് അല്ലെങ്കിൽ മുഴുവൻ ആണുങ്ങളെയും കൊല്ലണമെന്ന് പറയുന്ന ഒരു സമീപനത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അത് തന്നെയാണല്ലേ ഇക്കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഗോവിന്ദചാമിയൊക്കെ എടുത്ത് ജയിലിലിടുന്നത് പോലെ ഇത്തരത്തിൽ ക്രൂരന്മാരായിട്ടുള്ള ആക്രമിക്കുന്ന സ്വഭാവമുള്ള നായ്ക്കളുണ്ടെങ്കിൽ അതുങ്ങളെ പിടിച്ച് ഷെൽട്ടറിലാക്കാം. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഞാനും പല ഡോഗ്സിനൊക്കെ കൊണ്ട് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു തവണ ഫുഡ് കൊടുത്ത നായ്ക്കൾ പോലും ഇപ്പം എന്നെ കാണുന്ന സമയത്ത് വന്ന് വാലാട്ടിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതല്ലാതെ അതുങ്ങൾ കടിക്കുന്നത് പോലുമില്ല. അപ്പോൾ അതുങ്ങൾ ആ ഒരു ക്രൂര സ്വഭാവമാക്കുന്നത് അനാഥത്വം, വിശപ്പ്, അതുങ്ങളുടെ നേരെ നടക്കുന്ന ക്രൂരത ഇതെല്ലാമാണ്. എല്ലാ നായ്ക്കളും അങ്ങനെയല്ലല്ലോ.